അപ്പം നമ്മളിത് എയർപോർട്ടിലേക്ക് പോകുന്നതിൻ്റെ ഒരു മിനി വ്ളോഗാണ് കേട്ടോ. എനിക്ക് ഈ ഒരു സീൻ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിഷമമായിട്ടോ. പപ്പയുടെ മുഖത്തും വിഷമമുണ്ട്, അമ്മ അങ്ങനെ കിടന്ന് കിടന്ന് ഉറങ്ങിപ്പോയിട്ടോ. അങ്ങനെ നമ്മുടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതേ ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ ലഗേജിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് വെയിറ്റ് കൂടുതലുണ്ടായിരുന്നത്. അത് പിന്നെ അവിടെ കിടന്ന് അഴിച്ച് പണിയേണ്ട ആവശ്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു 4 കിലോ എടുത്ത് മാറ്റിയിട്ട് അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കയറി രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു. പ്ലെയിൻ കാണണമെന്ന് പറഞ്ഞ ഏതമോൻ നല്ല ഉറക്കം, അതായത് അവിടെ നിന്ന് കയറി നമ്മൾ ലാൻഡ് ചെയ്യണ വരേക്കും അവൻ നല്ല ഉറക്കമായിരുന്നു. ഡോണ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് ഓരോന്ന് കാഴ്ചകളൊക്കെ കാണുന്നുണ്ടായിരുന്നു. നമ്മൾ അബുദാബി എയർപോർട്ടിലാണ് ലാൻഡ് ചെയ്തത്. അവിടെ ചെന്നൊന്ന് വാഷ്റൂമിൽ പോയി കഴിഞ്ഞപ്പോൾ ഉള്ള ആ ഒരു മിറർ കണ്ടപ്പോൾ ഉള്ള പ്രഹസനമാണ് കേട്ടോ. പിന്നെ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അലിസ്റ്റർ ബ്രോ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ദേ വണ്ടി, അങ്ങനെ നമ്മൾ വാങ്ങിച്ച സ്വന്തമായിട്ട് വാങ്ങിച്ച ആ ഒരു വണ്ടി ആദ്യമായിട്ട് കണ്ടപ്പോൾ ഉള്ള ആ ഒരു സന്തോഷമുണ്ടല്ലോ, സന്തോഷം കൊണ്ടുള്ള കണ്ണുനീരൊക്കെ ആയിരുന്നു എനിക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗൂസ് ബംസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ലഗേജൊക്കെ അതിലേക്ക് കയറ്റാൻ നിൽക്കുകയാണ്. നമുക്ക് കുറേ ലഗേജ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ആ വണ്ടിയിൽ കയറുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ഈ വണ്ടി ഇതിന് വേണ്ടി ഉണ്ടാക്കിയതാണോ എന്നുള്ള ഡൗട്ട് പോലും ആയി. കാരണം നമ്മൾ കൊണ്ടുവന്ന ലഗേജ് കംപ്ലീറ്റ് ആയിട്ട് ആ വണ്ടിയിൽ കയറി എന്നുള്ളതാണ് കേട്ടോ. വണ്ടി പിന്നെ സ്പേസ് ഉണ്ടായിരുന്നില്ല. ഇനിയൊരു ലഗേജ് എക്സ്ട്രാ വന്നിട്ടുണ്ടെങ്കിൽ വെക്കാൻ സ്ഥലം ഉണ്ടാവില്ലായിരുന്നു. അതേപോലെ നമ്മൾ കൊണ്ടുവന്നതെല്ലാനും അതിൽ പക്ക പെർഫെക്റ്റായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ദുബായിലേക്ക് പോയി. ആ പോകുന്ന വഴിയിൽ ചെറുതായിട്ട് ഞങ്ങളൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മളുടെ ആ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ റൂമിലേക്ക് പോയത് കേട്ടോ. അങ്ങനെ നമ്മളുടെ ഫ്ലാറ്റിലെത്തിയിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ശരിക്കും എൻ്റെ ഉള്ളിൽ ഓടിക്കൊണ്ടിരിക്കണേന്ന് എനിക്കറിയില്ല. ഞാൻ ദൈവത്തോട് അത്രയും കടപ്പെട്ടിട്ടുണ്ട്. കാരണം ആ ദൈവത്തിൻ്റെ അനുഗ്രഹവും ചാച്ചൻ്റെ ആ ഒരു കഷ്ടപ്പാടും അത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഊണും ഉറക്കവും ഒന്നും ഇല്ലാണ്ടാണ് ആ മനുഷ്യൻ ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. രാവും പകലില്ലാണ്ട് ഓടുമായിരുന്നു. 2-ഓ 3-ഓ മണിക്കൂർ മാത്രമേ പുള്ളി ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ. ഡയറ്റും ഇല്ല, വർക്കൗട്ടും ഇല്ല, ഒന്നും ഇല്ലാണ്ടാണ് ഇതുവരേക്കും പോയിട്ട് ഞങ്ങളെ എത്തിക്കാനായിട്ടുള്ള പ്രൊസീജിയേഴ്സൊക്കെ നടത്തിയത്. ലാസ്റ്റ് അതിനൊക്കെ റിസൾട്ട് കണ്ടു എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഉള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ തന്നെ അറിയില്ല എനിക്ക് എങ്ങനെ അത് പറയണ്ടേന്നുള്ളത്. ഒരുപാട് കമൻസ് ഞാൻ കാണാറുണ്ട്, ഇതേപോലെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയ ചേച്ചി ഭയങ്കര ലക്കിയാണെന്നുള്ളത്. ശരിയാണ് കേട്ടോ. ഞാൻ അത്രയും പ്രൗഡായിട്ട് ഞാൻ പറയും, ഇങ്ങനെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയ ഞാൻ ഭയങ്കര ലക്കിയാണ് എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ ഫ്ലാറ്റിലേക്ക് ഇതേ വലുതായാലും വെച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറേ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചാച്ചൻ ചെയ്തിട്ടുണ്ട്, എന്നാലും ഇനിയും ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഒരു ഹോം ടൂർ പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർ കാണാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും thanks for watching, bye.